എന്നെ കാണാൻ ചന്തന്നോറും, ഛെ, നിന്നെ കാണാൻ ചന്തന്നോറും.
പിന്നെ പാടാതിരിക്കേ.
ഉള്ളവരുടെ പോവോ.
ഹായ്. ഈ 5 പേരും പെട്ടെന്ന് ലൈക്ക് അടിക്കുമോ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു ഗായ്സ്, സുഖം. മഴ, തണുപ്പ്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. Membership live chat any special?
നീ എന്റെ സബ്ബല്ലേ? പിന്നെ ഇത് വന്നില്ലേ?
ഞാൻ അടിച്ചു ആദ്യത്തെ like. Okay, thank you so much, love you. SPS hi.
എന്താണ്?
രാത്രിയല്ലേ? ജോൺസൺ മാഷിന്റെ പാട്ട് ചായ അടിപൊളി. ഹായ് ചേച്ചി, ഹായ്. സബ്സ്ക്രൈബ് ചെയ്തു, മെമ്പർഷിപ്പ് എടുത്തു. Thank you so much, love you.
ഞാൻ പോകാൻ പോകും.
വച്ചുതരാം കുറച്ച് തരാം. ഹലോ ചേച്ചി, സുഖാണോ? സുഖാണ് മനു. മനു മാർട്ടിൻ സുഖാണല്ലോ? നിനക്ക് സുഖാണോ? അതിൽ കുറച്ച് ദിവസം ഞാൻ പോണം. ഫുഡ് കഴിച്ചോ? കഴിച്ചു.
എന്റെ ലിങ്കില്ലേ?
അതിൽ മൂന്നും ഞാൻ എടുത്ത്, മൂന്നുമ്മ ഞാൻ എടുത്തു. ഓക്കെ ഓക്കെ, എല്ലാവരും വീതിച്ചെടുത്തു. ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു.
രാത്രിയിൽ രാത്രിയിൽ എന്ത് മൗനം നിനക്ക് പെണ്ണെ.
ഫുൾ കാണട്ടെ. കൈയെടുക്കും.
ആരോ വന്ന് ലൈക്ക് അടിച്ചു.
അയ്യോ, എന്റെ ക്യാമറ സ്റ്റാൻഡ് പോയി. ഫുൾ കാണട്ടെ, ഫുൾ ഫുൾ this. Super ചാറ്റൊക്കെ തായോ
മൂന്ന് പേര് വന്നൊരു ലൈക്കും, ആരും കമന്റ് ഇടുന്നില്ല.
ഗൈസ്? നിങ്ങൾ മെസ്സേജൊക്കെ അയക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ചാനൽ കൂട്ടാക്കുന്നവരൊന്ന് കൂട്ടാക്കിയേക്കൂ.
Reshma K hi.
Hi.
Reshma, Reshma എവിടെന്നാ? ഉറങ്ങിയില്ലേ?
സൂപ്പർ ചാറ്റൊക്കെ ആവാം.
സിദ്ദിഖ് ഇബ്രാഹിം ഹായ് സിദ്ദിഖേ.
ഗായ്സ്, കാണുന്നവർ പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കൂട്ടാക്കി സപ്പോർട്ട് തരണേ.
ഷഹാലെ ഹലോ. കൂട്ടാക്കിക്കോളണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എന്നെ ഒന്ന് സബ് ചെയ്തണേ, ചെയ്തോണേ.
എല്ലാവരും കൂട്ടാക്കി. ഇന്ന് നമ്മൾ ലൈവ് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് കൂടെ അടിക്കൂ.
രേഷ്മ പിണറായിലാണ് ഇന്ന് പുറത്താ ഉള്ളത്. പുറത്താ?
കൊച്ചു രണ്ട് ലൈവ് ഉണ്ട്. ആ ചേട്ടന്റെ ചാനൽ,
ശരത്ചന്ദ്രൻ ഹൂയിസ് ചാനൽ? ഇത് എൻ്റെ ചാനലാണ്, ഞങ്ങളുടെ ചാനലാണ്.
ചേട്ടന്റെ ചാനലിൽ ആരുമില്ല ഗായ്സ്. അപ്പോൾ ലൈവ് ഒന്ന് ഇപ്പോൾ പോവാൻ ഞാൻ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു.
സിദ്ദിഖ് ഇബ്രാഹിം ഹായ്. ജയ് ജവാൻ. ആരും ഇല്ലടാ, പോയി കിടന്ന് ഉറങ്ങ്. ഇല്ല മനുഷ്യ, ഞാൻ പോവൂല. ശരത്ചന്ദ്രൻ യാ യാ യാ, ഞങ്ങളുടെ ചാനൽ തന്നെ. Where are you late? ഞങ്ങളെ ചാനലിലും നമ്മളെ ഒഫീഷ്യൽ ചാനലിൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുസു കണ്ടില്ലേ? സുസു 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 സുസു.
ജിം എഫക്റ്റ് ആണോ? എന്താ
എല്ലാവരും ലൈക്ക് കൂടെ അടിച്ച് എന്നെ ഒന്ന് കണ്ണൻ ലൈക്ക് അടിച്ചു. ഹായ്, കണ്ണനാണ് മറ്റേ കണ്ണൻ. കണ്ണൻ സോങ് സിങ് പാട്ടുകാരനാ. കണ്ണാ കൂടെ കൂട്ടടാ, എന്നെ കൂടെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യ, സബ് ചെയ്യടാ മോനെ. എല്ലാരും എന്നെ ഒന്ന് സബ് ആക്കണേ.
ഗായ്സ്? എന്താ കമന്റ് ചെയ്യൂ ഗായ്സ്. നിങ്ങൾ എന്താ മിണ്ട?